ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന സംസാരശേഷിയില്ലാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിക്ക് ജീവപര്യന്തം. ഇരയായ പെൺകുട്ടി താൻ നേരിട്ട ക്രൂരത ആംഗ്യഭാഷയിൽ വിവരിച്ചതിനു പിന്നാലെയാണ് കോടതി പ്രതിയെ ശിക്ഷിച്ചത്. മഹാരാഷ്ട്രയിലെ പൽഗാർ ജില്ലയിലെ വാസൈ പ്രത്യേക കോടതിയാണ് 48-കാരനായ സനേഹി ശ്രീകിഷൻ ഗൌഡിന് ജീവപര്യന്തം തടവും 10,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജി SV കോൻകലാണ് പോക്സോ നിയമപ്രകാരം പ്രതിയെ ശിക്ഷിച്ചത്. 16-കാരിയായ പെൺകുട്ടിയെയാണ് അയൽവാസിയായ പ്രതി വീട്ടിൽ ആരുമില്ലാത്ത സമയം പീഡിപ്പിച്ചത്. 2017 ജനുവരിയിലായിരുന്നു സംഭവം. സനേഹി പ്രായപൂർത്തിയാവാത്ത ഭിന്നശേഷി പെൺകുട്ടിയെ വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്തതായി വിചാരണയ്ക്കിടെ പ്രോസിക്യൂട്ടർ ജയപ്രകാശ് പാട്ടീൽ കോടതിയെ അറിയിച്ചു. തുടർന്ന് താൻ നേരിട്ട ക്രൂരതകൾ പെൺകുട്ടി ആംഗ്യഭാഷയിൽ മാതാവിനോട് വിവരിക്കുകയായിരുന്നു. ഇതോടെയാണ് പ്രതിക്കെതിരെ കുടുംബം പോലീസിൽ പരാതി നൽകിയത്.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആംഗ്യഭാഷയിലൂടെ കാര്യങ്ങൾ വിവരിച്ച ഇരയായ പെൺകുട്ടിയടക്കം ഒൻപത് സാക്ഷികൾ കോടതിയിൽ മൊഴി നൽകിയതായി പ്രോസിക്യൂട്ടർ പറഞ്ഞു. പെൺകുട്ടിക്ക് മിതമായ ബൗദ്ധിക വൈകല്യമുണ്ടെന്നും കൃത്യത്തിന്റെ തെറ്റും ശരിയും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും കുറ്റകൃത്യത്തിന്റെ സ്വഭാവം കണക്കിലെടുത്ത് പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകേണ്ടതുണ്ടെന്നും ജഡ്ജി പറഞ്ഞു. തുടർന്ന് ജീവപര്യന്തം തടവു ശിക്ഷയും പിഴയും വിധിക്കുകയായിരുന്നു. സ്ത്രീകൾക്കും ഏതെങ്കിലും വ്യക്തിക്കുമെതിരായ അതിക്രമം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21-ന്റെ ലംഘനമാണ്. അത് ഒരു വ്യക്തിക്ക് മാന്യമായി ജീവിക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്നു. ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഇത്തരം അക്രമങ്ങളെ വ്യത്യസ്ത രൂപങ്ങളിൽ അഭിമുഖീകരിക്കുന്നു. ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യമാണ് ബലാത്സംഗമെന്നും കോടതി വ്യക്തമാക്കി. ഭരണഘടനയുടെ 357A വകുപ്പ് പ്രകാരം ബലാത്സംഗത്തിന് ഇരയായവർക്ക് മതിയായ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. ഇരക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് പിന്നിലെ ലക്ഷ്യം അവരെ വീണ്ടെടുക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സഹായിക്കുക എന്നത് തന്നെയാണ്. നഷ്ടപരിഹാര തുക കേസിന്റെ ഗൗരവത്തെയും വസ്തുതാപരമായ സാഹചര്യങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. സംസ്ഥാന ഇരകളുടെ നഷ്ടപരിഹാര ഫണ്ടിൽ നിന്നാണ് നഷ്ടപരിഹാരം നൽകുന്നത്. ഇരയുടെ ശരിയായ പുനരധിവാസത്തിനാണ് ഈ നഷ്ടപരിഹാരം ഉപയോഗിക്കുന്നത്. പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയോ ഇല്ലയോ എന്നത് പരിഗണിക്കാതെയാണ് ഈ നഷ്ടപരിഹാരം ഇരക്ക് നൽകുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.